ഒരു സാധനം വെച്ചുകൊടുത്ത് കാണില്ല. ഇതിപ്പോ എത്ര നേരമായി ഞാൻ കിടന്ന് തിരയണോ? ഇതിപ്പോ എവിടെ കൊണ്ടുവച്ചതാണാവോ? രണ്ട് ദിവസം മുന്നല്ലേ ഞാൻ ബജ്ജി ഉണ്ടാക്കിയിട്ട് അതവിടെ വെച്ചത്.
അമ്മ സ്വീറ്റ് ചേച്ചി കണ്ടോ?
ഏത് നേരം ഫോണിലല്ലേ, അവിടെ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാവും. അടുക്കളയ്ക്ക് ഒരു കൈസഹായത്തിന് വിളിച്ചതാ അവളെ. ഇതിപ്പോ അവളുടെ പണിയും കൂടി ഞാൻ ചെയ്യേണ്ട അവസ്ഥയാണ്.
എന്താ സ്വീറ്റ് ചേച്ചി പാവല്ലേ, എല്ലാ പണികളും ചെയ്യാറുണ്ടല്ലോ, പിന്നെന്താ അമ്മ ഇങ്ങനൊക്കെ പറയണേ?
ഓ, ഒരു സ്വീറ്റ് ചേച്ചി. ഇത്രയും കാലം അമ്മ കിടന്ന് കഷ്ടപ്പെടുത്തുന്നൊന്നും അവളെ കണ്ണി പറ്റിയിരുന്നില്ല. അപ്പൊ സ്വീറ്റ് ചേച്ചി ആയി അവൾക്കെല്ലാം. അല്ല, നിനക്കിപ്പോ എന്തിനാ സ്വീറ്റിയേ?
അതുണ്ടല്ലേ അമ്മേ, വൈകുന്നേരം ചേച്ചിയും ഞാനും കൂടിയിട്ട് ബീച്ചിൽ പോകാനൊരു പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ സ്വീറ്റ് ചേച്ചി ഉണ്ടോന്ന് ചോദിക്കാൻ വേണ്ടി വന്നതാ. ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരുമിച്ച് പോവാലോ, അടിച്ചു പൊളിക്കാലോ.
ഓ, അതായിരുന്നു. ആ, നീ പോകുമ്പോഴേ ഷൈനിയോട് ഇങ്ങോട്ടൊന്ന് വരാൻ പറ.
ശരി അമ്മേ. അമ്മ എന്തിനാ വിളിച്ചത്? ഞാൻ അവിടെ പഠിച്ചോണ്ടിരിക്കുകയായിരുന്നു. എന്താ കാര്യം?
അത് പിന്നെ മോളെ, ഞാനിവിടെ ഇന്നലെ ഒരു പാക്കറ്റ് കടലമാവ് വെച്ചിരുന്നു, അതെങ്ങനെ നീ കണ്ടോ?
കടലമാവ് സ്വീറ്റ് ചേച്ചി മുഖത്ത് തേച്ച് നടക്കണത് കണ്ടു. ഇപ്പൊ അത് കഴുകി കളഞ്ഞിട്ടുണ്ടാവും. അമ്മയ്ക്ക് എന്തിനാ കടലമാവ്?
എന്റെ ദൈവമേ, അര കിലോ കടലമാവ് മൊത്തം അവളെ മുഖത്തിട്ടോ?
മൊത്തം ഇട്ടൊന്നും എനിക്കറിയില്ല. അത് കൈ പിടിച്ച് നടക്കണ കണ്ടു. അപ്പോഴാ എന്നോട് പറഞ്ഞത് ഇത് കടലമാവാണ്, മുഖത്ത് തേക്കാനാണ്, സ്കിൻ കെയർ ചെയ്യാനാണെന്നൊക്കെ. ഞാൻ വിചാരിച്ചു അത് അമ്മ അറിഞ്ഞിട്ടാവുന്നു.
എന്റെ മോളെ വൈകുന്നേരം എന്തെങ്കിലും ബജ്ജി ഉണ്ടാക്കാലോന്ന് കരുതി മാവ് നോക്കിയപ്പോഴാണ് കാണാത്തത്. അതുകൊണ്ടാണ് ഞാൻ നിന്നോട് ചോദിച്ചത്. ഇതിപ്പോ നന്നായി, ഈ കണക്കിന് പോയാൽ ഈ കുടുംബത്തൊന്നും ഉണ്ടാവില്ലല്ലോ.
എൻ്റെ അമ്മേ, ഇതൊക്കെ സ്കിൻ കെയറിന്റെ ഒരു ഭാഗമാണ്. അമ്മയ്ക്ക് ഇതിനെക്കുറിച്ചൊന്നും അറിയാത്ത കാരണമാണ്. കക്കേരി, അതുപോലെ കടലമാവ്, മഞ്ഞൾപ്പൊടി, അരിപ്പൊടി, തൈര്, ഇതൊക്കെ നമ്മൾ മുഖത്ത് തേച്ചാൽ നമ്മളെ മുഖത്തിന് തന്നെ പ്രത്യേക ഒരു ഗ്ലാമറാണ്. അമ്മയ്ക്ക് ഇതൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല.
ആടി, അമ്മയ്ക്കിതൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല. നിങ്ങളുടെ പ്രായത്തിലെ അമ്മ ഇതൊക്കെ കുറെ തേച്ചതാ. എന്നിട്ട് എന്താ ഉണ്ടായേ? കുടുംബം വെളുത്തു.
അതിന് അമ്മ അത്യാവശ്യം കളറുണ്ടല്ലോ, പിന്നെ എന്തിനാ ഇതൊക്കെ ട്രൈ ചെയ്തത്?
അതന്നെ പറഞ്ഞത്, അത്യാഗ്രഹം ആപത്താണെന്ന്. കുറച്ച് കളറുണ്ട്, ഇനിയും കളർ കൂട്ടി കൂട്ടി കിട്ടാൻ വേണ്ടി ചെയ്തതാ ഞാനിതൊക്കെ. എന്നിട്ട് എത്ര ഡോക്ടർമാരെ കാണിച്ചെന്നറിയോ?
അല്ല അമ്മേ, അപ്പൊ ഹോം റെമഡീസ് ഒന്നും നല്ലതല്ലാന്ന് അമ്മ പറഞ്ഞു തരുന്നത്?
എൻ്റെ മോളെ, നല്ലതല്ല എന്നെന്താ ഞാൻ പറയുന്നത്. പക്ഷെ നമ്മുടെ സ്കിന്നിനെ നമ്മൾ ആദ്യം മനസ്സിലാക്കണം. എന്നിട്ട് വേണം നമ്മൾ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ട്രൈ ചെയ്യാൻ. അല്ലെങ്കിൽ നമുക്ക് പല അബദ്ധങ്ങളും പറ്റും. അങ്ങനത്തെ ഒരു അബദ്ധം പറ്റിയെന്ന് അമ്മ പറഞ്ഞത്. ഇങ്ങനത്തെ സാധനങ്ങളൊന്നും നല്ലതല്ല എന്നല്ല, നല്ലതൊക്കെ തന്നെയാണ്. പക്ഷെ നമ്മൾ ആദ്യം നമ്മളെ മനസ്സിലാക്കണം. പിന്നെ അവളുടെ കാര്യം, സ്വീറ്റി എന്ത് മുഖത്ത് വാരി തേച്ചാലും അവൾക്കൊരു കുഴപ്പമില്ല. അതുകൊണ്ടാണ് അവൾ ഇങ്ങനത്തെ ഒക്കെ ട്രൈ ചെയ്യുന്നത്.
പക്ഷെ അമ്മ പല വീഡിയോസും കാണാറുണ്ടല്ലോ യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ, നല്ല വെളുക്കാൻ വേണ്ടിയിട്ട്, ടാൻ പോകാൻ വേണ്ടിയിട്ട്, അങ്ങനെയൊക്കെ. അതൊക്കെ നല്ലതാണോ?
അതെന്നാ പറഞ്ഞത് മോളെ, നമ്മുടെ സ്കിന്ന് ഓയിലി ആണോ ഡ്രൈ സ്കിൻ ആണോ മിക്സഡ് ആണോ എന്നൊക്കെ നമ്മൾ ആദ്യം നോക്കി വെക്കണം. അതിനുശേഷം അതിനറിഞ്ഞ് വളം കൊടുക്കണം. അപ്പോൾ അത് നമുക്ക് നല്ല റിസൾട്ട് തരും. ഒരു ചെടി ചെടി പോലെയാണ് നമ്മുടെ സ്കിന്ന്. ആ ചെടിക്ക് നമ്മൾ അറിഞ്ഞുകൊണ്ട് അതിനെ പരിപാലിച്ചാൽ നമുക്ക് നല്ല റിസൾട്ട് തരില്ലേ? അതുപോലെ തന്നെയാണ് നമ്മുടെ സ്കിന്ന് ഏതാണോ അതറിഞ്ഞിട്ട് നമ്മൾ അതിന് പരിപാലനം കൊടുത്താൽ അത് നമുക്ക് നല്ല റിസൾട്ട് തരും.
വെറുതെ അല്ല അമ്മയൊക്കെ ഇങ്ങനെ ഗ്ലാമർ ആയിട്ട് ഇരിക്കണം എപ്പോഴും.
ഒരു വട്ടം പറ്റിയ അമ്മഴേ മോളെ, സ്കിൻ ഏതാന്ന് അറിയാതെ ഓരോന്ന് വാരി തേച്ചിട്ടേ നിന്റെ ഈ പ്രായത്തിലൊക്കെ എനിക്ക് മുഖത്ത് ഭയങ്കര വലിയ വലിയ കുരുക്കളായിരുന്നു. എന്നിട്ട് ഹോസ്പിറ്റലിൽ കയറി ഇറങ്ങാത്ത ഹോസ്പിറ്റലില്ല, ഡോക്ടർമാരെ കാണിക്കാത്ത ഡോക്ടർമാരില്ല. അങ്ങനെ ഡോക്ടർമാർ സജസ്റ്റ് ചെയ്തതാ ഞാനിപ്പോൾ നിന്നോട് പറഞ്ഞത്. എന്തായാലും ഞാൻ ആ സ്വീറ്റ് ഒന്ന് കാണട്ടെ. ഇന്ന് കടലമാവ്, ഇന്നലെ എന്തായിരുന്നു പുളിപ്പിക്കാൻ വെച്ച മാവ്. ഹൂഫ്, അവളെ കൊണ്ട് തോറ്റു. ഇനി നാളെ എന്താണാവോ, പുട്ടുപൊടി അരിപ്പൊടിയൊക്കെ എടുത്ത് തേക്കുന്ന തോന്നണേ. ഇപ്പൊ വരാം ഞാൻ.
ഈ അമ്മയുടെ ഒരു കാര്യം, പിടിച്ചതിനെക്കാട്ടിയും വലിയതാണല്ലോ മാളത്തില്. സ്വീറ്റി ചേച്ചി എവിടെ ഇരിക്കായിരുന്നോ?
ആ മോളെ, കുറച്ച് കാറ്റ് കൊള്ളാന്ന് കരുതി. ഹോ, ഭയങ്കര ടയേർഡ്.
ഓ അങ്ങനെയാണോ? നമുക്ക് ഒന്ന് റിലാക്സ് ആവാൻ വേണ്ടി പുറത്ത് പോയാലോ വൈകിട്ട്?
പുറത്തേക്കോ? എങ്ങോട്ടാ മോളെ?
ഞാനും ചേച്ചിയും കൂടി ബീച്ചിൽ പോകാൻ വേണ്ടി പ്ലാൻ ചെയ്തിട്ടുണ്ട്. ചേച്ചി വരുന്നോ? നമുക്ക് എല്ലാവർക്കും കൂടി പോവാം.
വരണമെന്നൊക്കെ ആഗ്രഹമുണ്ട് മോളെ, പക്ഷെ ഇവിടുത്തെ ജോലി കഴിയണ്ടേ. So tired, I am so tired.
എങ്കിൽ ശരി, നമുക്ക് പിന്നെ ഒരു ദിവസം പോവാം.
Sweety, എന്ത് പറ്റി ചേച്ചി? ഞാൻ അടുക്കളയിൽ എല്ലാ ജോലിയും ചെയ്തിട്ടാണല്ലോ ഇങ്ങോട്ട് വന്നത്. നീ മിണ്ടി പോവരുത്. അടുക്കളയിലെ കടലമാവ് നീ എടുത്തോ? ആ, ഞാൻ സ്കിൻ കെയർ ചെയ്യാൻ വേണ്ടി എടുത്തതാ ചേച്ചി. എന്ത് പറ്റി? എന്റെ ദൈവമേ, എന്ത് പറഞ്ഞാലും അവളുടെ ഒരു സ്കിൻ കെയർ. അത് അര കിലോന്റെ പാക്കറ്റ് ആയിരുന്നു. അത് മൊത്തം നീ എടുത്തോ? ഞാൻ ആകെ രണ്ട് ടീസ്പൂൺ അതിൽ നിന്ന് എടുത്തത്. അത് മൊത്തം നീ എടുത്തോ? ആ, മൊത്തം ഞാൻ എടുത്തില്ല, പക്ഷെ ഫുള്ള് കഴിഞ്ഞു പോയി ചേച്ചി. നന്നായി. എന്തേലും വൈകിട്ടത്തേക്ക് ഉണ്ടാക്കാൻ വേണ്ടി പോയി നോക്കിയതാ ഞാൻ, അപ്പോഴാ അത് കാണാഞ്ഞത്. ഹോ, താൻ കുഴിച്ച കുഴിയിൽ താൻ തന്നെ വീണെന്ന് കേട്ടിട്ടുള്ളൂ. ഇപ്പൊ ഇത് എനിക്ക് തന്നെ ഒരു വിനയായി. ഇനി എന്തെല്ലാണാവോ കാണാൻ കിടക്കാൻ പോണത്.